നൂനൂറ്റിൽ വിശാല കൂട്ടായ്മ യോഗം കറുകടം സെന്റ് മേരീസ് സൺഡേ സ്കൂൾ ഹാളിൽ വെച്ച് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
നൂനൂറ്റിൽ വിശാല കൂട്ടായ്മ യോഗം കറുകടം സെന്റ് മേരീസ് സൺഡേ സ്കൂൾ ഹാളിൽ കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു കൂട്ടായ്മയിൽ ഞാൻ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. എനിക്ക് 9 വർഷമായി കോതമംഗലത്തെ ജനങ്ങൾ എംഎൽഎ ആയി പ്രവർത്തിക്കാൻ അവസരം നൽകിയത്. പക്ഷെ ഇതുപോലൊരു വിശാല കുടുംബ കൂട്ടായ്മയിൽ ആദ്യമായിട്ടാണ് ഞാൻ പങ്കെടുക്കുന്നത്. എല്ലാവരും വളരെ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ ഈ കുടുംബങ്ങളുടെ എല്ലാം മഹത്തായ ഒരു പാരമ്പര്യത്തെ സംബന്ധിച്ചൊക്കെ ഈ പ്രോഗ്രാം നോട്ടീസിലൂടെ വളരെ വിശദമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഇതുപോലുള്ള കുടുംബ കൂട്ടായ്മകളുടെ പ്രാധാന്യം വർദ്ധിച്ചു വരേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. നമുക്കറിയാം, ഇന്ന് ഇവിടെ മുതിർന്ന കാരണവന്മാരെ സംബന്ധിച്ച് നമ്മുടെ ഈ കുടുംബങ്ങളുടെ ഒരു പാരമ്പര്യവും പശ്ചാത്തലവും ചരിത്രവും ഒക്കെ കൃത്യമായി പറയാൻ കഴിയും. എന്നാൽ പുതുതലമുറയ്ക്ക് അത് അത്ര പരിചിതമായിരിക്കുകയില്ല.
കേരളത്തിന്റെ പല ദേശങ്ങളിൽ താമസിച്ചു വരുന്ന 16-ഓളം വീട്ടുപേരുകളിൽ അറിയപ്പെടുന്ന ആറ് കുടുംബ കൂട്ടായ്മയുടെ പ്രഥമ യോഗമായിരുന്നു നൂനൂറ്റിലെ വിശാല കൂട്ടായ്മ എന്ന പേരിൽ നടന്നത്. കട്ടങ്ങനാൽ, പഴുക്കാളിൽ, അമ്പഴച്ചാലിൽ, നൂനൂറ്റിൽ, എടപ്പാട്ടുകുന്നിൽ, നടുക്കുടിയിൽ എന്നീ കുടുംബങ്ങളിലെ അംഗങ്ങളാണ് വിശാല കൂട്ടായ്മയിൽ പങ്കെടുത്തത്. എടപ്പാട്ടുകുന്നിൽ കുടുംബയോഗം പ്രസിഡന്റായ കെ പി കുര്യാക്കോസ് എടപ്പാട്ടുകുന്നിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ബെന്നി വർഗീസ് നൂനൂറ്റിൽ സ്വാഗതവും ബേസിൽ മാത്യു പാലപ്പിള്ളിൽ യോഗത്തിൽ റിപ്പോർട്ട് അവതരണവും നടത്തി. നൂനൂറ്റി പള്ളി വികാരി ഫാദർ ജോയ് പി പോൾ മനയത്ത് മുഖ്യപ്രഭാഷണവും നടത്തി. മാർത്തോമ ചെറിയ പള്ളി വികാരി ഫാദർ ജോസ് തച്ചിയത്തുകുടി, കുടുംബയോഗം പ്രസിഡന്റുമാരായ കെ ജെ തോമസ് കട്ടങ്ങനാൽ, പി വി തോമസ് അമ്പഴച്ചാലിൽ, ജോസ് പോൾ നടുക്കുടിയിൽ എന്നിവർ ആശംസകളും അറിയിച്ചു. യോഗത്തിൽ ഓരോ കുടുംബ കൂട്ടായ്മയിലേക്കും മുതിർന്ന അംഗങ്ങളെ എംഎൽഎ ആന്റണി ജോൺ പൊന്നാടയണിയിച്ച് ആദരിച്ചു.
ശ്രീ എൻ പി വർഗീസ് നൂനൂറ്റിൽ.
പ്രായത്തെ മറന്ന് നിശ്ചയദാർഢ്യത്തോടെ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ച 60 വയസ്സിന് മുകളിലുള്ള നൂനൂറ്റിൽ കുടുംബാംഗമായ എൻ വി തങ്കച്ചനെ യോഗത്തിൽ പ്രത്യേകം പ്രശംസിക്കുകയും ആദരിക്കുകയും ചെയ്തു.
താം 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 കിടതകതത്തോടങ്കത്തക്കുത്താ ധീം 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 കിടതകതകതോടങ്കത്തക്കുത്താ താം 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 കിടതകതത്തോടങ്കത്തക്കുത്താ ധീം ധീം ധീം.
എല്ലാ വർഷവും കൂടുതൽ ഭംഗിയായി വിശാല കൂട്ടായ്മ സംഘടിപ്പിക്കുമെന്ന് യോഗം ഐക്യകണ്ഠേന തീരുമാനിച്ചു. പഴുക്കാളിൽ കുടുംബയോഗം പ്രസിഡന്റ് പി പി ബേബി യോഗത്തിന് നന്ദിയും രേഖപ്പെടുത്തി. News desk, KCV news.